ിനിടയ്ക്ക് ഒരാൾക്കൊരു ശ്രവണയന്ത്രം വാങ്ങിച്ചു കൊടുത്തിരുന്നു കാതിൽ വയ്ക്കാൻ അയാളത് കുറച്ചു നേരം വെച്ചിട്ട് എടുത്തെറിഞ്ഞു കാരണം ശബ്ദം എന്ന് പറയുന്ന അയാൾക്ക് ഒരിക്കലും അനുഭവം ഉണ്ടായിട്ടില്ല അയാൾ അനുഭവിച്ചിട്ടില്ല അതെന്തോ ഭീകരാവസ്ഥയിലേക്ക് അയാൾ പോവുകയും അയാൾ പിന്നീട് ഒരിക്കലും ആ ശ്രവണ സഹായം ഉപയോഗിച്ചിട്ടില്ല ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല വയലിൻ തന്ത്രികളിൽ ഔസേപ്പച്ചൻ മീട്ടിയ ആ പഴയ മധുര മനോഹര ഗാനത്തിന്റെ ഇണത്തിൽ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി ആ പ്രഖ്യാപനം നടത്തി ശ്രവണവൈകല്യമുള്ളവർക്ക് കേൾവിയുടെ ലോകം സമ്മാനിക്കാനുള്ള മഹാനടൻ്റെ സമ്മാനം കാതോട് കാതോരം കേൾവി എന്നത് ഒരനുഗ്രഹമാണ് അത് ലഭിക്കാതെ പോയ ധാരാളം പേരുണ്ട് അവർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി നന്മ ചെയ്യുക നന്മ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക തിന്മയെ എതിർക്കുക ഇതാണ് നമുക്ക് ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും മഹത്തായ കാര്യം കാതോട് കാതോരം പ്രഖ്യാപിച്ചുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞു കേൾവി പരിമിതിയുള്ള നിർധനരായവർക്ക് സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ ലഭ്യമാക്കുന്ന കെയർ ആൻഡ് ഷെയർ ഇൻ്റർനാഷണൽ ഫൗണ്ടേഷൻ്റെ പുതിയ ജീവകാരണ പദ്ധതിക്കാണ് മമ്മൂട്ടി കൊച്ചിയിൽ തുടക്കമിട്ടത് ആന്തരിക കർണത്തിലെ കോക്ലിയയിൽ കോശങ്ങളുടെ ശക്തി തീരെ കുറയുന്ന അവസ്ഥ കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവ് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇൻ്റർനാഷണൽ ഫൗണ്ടേഷൻ്റെ പതിനാറാം വാർഷികത്തോടനുബന്ധിച്ച് ആലുവ രാജഗിരി ആശുപത്രിയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത് കാരുണ്യത്തിൻ്റെ ദൂതനായി ദൈവം ഭൂമിയിലേക്ക് അയച്ചയാളാണ് മമ്മൂട്ടിയെന്ന് കൊച്ചിയിൽ നടന്ന വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് ത്രിതീയൻ കത്തോലിക്ക ഭാവ പറഞ്ഞു കെയർ ആൻഡ് ഷെയർ ചെയർമാൻ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജഗിരി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ജോൺസൺ വാഴപ്പിള്ളി സംസ്ഥാന പോലീസ് മേധാവി റബാഡ എ ചന്ദ്രശേഖർ ഐ പി എസ് എന്നിവർ മുഖ്യാതിഥികളായി കേറാൻ ഷെയർ മാനേജിംഗ് ഡയറക്ടർ ഫാദർ തോമസ് കുര്യൻ മരോട്ടിപ്പുഴ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കെ കാളിരാജ് മഹേഷ് കുമാർ ഐ പി എസ് കെയറാൻ ഷെയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിജു ജേക്കബ് മാനേജിംഗ് ട്രസ്റ്റി റോ എം മാത്യു ഡയറക്ടർമാരായ റോബർട്ട് കുര്യക്കോസ് സാലി സി പി എ മോഹനൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പറ്റിയില്ല അങ്ങനെയൊക്കെ ഒരു സംഘടനയിൽ ഞാൻ എന്ത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടതെന്നാണ് ഇതിനെക്കുറിച്ച് പക്ഷേ അതിൻ്റെ പ്രവർത്തകർ എൻ്റെ മുന്നിൽ മരോട്ടിക്കലച്ചൻ്റെ നിർബന്ധവും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവുമാണ് എന്നെ ഇതിലേക്ക് വരാൻ പ്രേരിപ്പിച്ച ഒരു മുഖ്യ കഥ ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എന്താ പറയുക ഞാനൊരു എന്താ എന്നൊരു ഒരു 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 പ്രതീകമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ അല്ലാണ്ട് ഞാൻ ഇന്ന് ഇറങ്ങി പ്രവർത്തിക്കുന്നതൊക്കെ വളരെ കുറവാണ് പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് എന്നെ ഒരു മൂമെൻ്റിൽ നിർത്തിയിട്ട് നമ്മളിങ്ങനെ നിൽക്കൂല പ്രതീകം പോലെ എന്നെ എന്നെവിടെ നിർത്തിയിട്ട് ഇവരാണ് പ്രവർത്തിക്കുന്നത് എന്നോട് ചോദിക്കുന്നൊക്കെ ഉണ്ട് ശരിയാണല്ലോ എന്നല്ലേ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായങ്ങൾ ആരാ ആരായാറുണ്ട് അത് അവർക്ക് ചേരുന്ന തരത്തിൽ അത് സ്വീകരിക്കാറുണ്ട് ഞാൻ പതിനാറ് വർഷം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് വിവിധ ആശയങ്ങൾ വിവിധ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് വരുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് അതിനൊരു ഭാഗമാകുന്നത് ഇതിനകത്ത് ഞാനിതിൽ ചേർന്നതിനല്ല എന്നെ ഇതിൽ ചേർത്തതിനാണ് ഞാൻ നന്ദി പറയുന്നത് കാരണം ഇത്രയും ആളുകളുടെ ആദരങ്ങൾ ഞാൻ അർഹിക്കുന്ന തരത്തിലല്ലെങ്കിൽ പോലും എനിക്ക് സൗജന്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണിത് ഇതിലെ എന്നൊരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ കേരൻ ഷേറിൻ്റെ ഓരോ പുതിയ കാൽവയ്പുകളിലും പ്രോഗ്രാമുകളിലും ഒക്കെ അവരെന്നെ ഉൾപ്പെടുത്താറുണ്ട് അതിലും വളരെ സന്തോഷം ഇവിടെ കേരൻ ഷേറിൻ്റെ പതിനാറാം വർഷീയത്തിനപ്പുറത്തേക്ക് ഒരു പത്മശ്രീ ആഘോഷിക്കുന്നത് കണ്ട് ഞാൻ സന്തോഷം പത്മഭൂഷൺ ഞാൻ തന്നെ മറന്നിരിക്കുന്നു അത് നിങ്ങൾക്കൊക്കെ ആഘോഷിക്കാനുള്ളൊരു വാക്കാണ് ഞാൻ എൻ്റെ ഞാൻ പത്മശ്രീ പത്മഭൂഷൺ മമ്മൂട്ടി എന്ന് പറയാറില്ല പറയാനും പാടില്ല അതുകൊണ്ട് എനിക്കത് ബാധിക്കുന്നില്ല അത് നിങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്ന ഒരു പേരാണ് എൻ്റെ മമ്മൂട്ടി എന്ന് മാത്രം പിടിച്ചാലും മതി പക്ഷേ ഞാൻ മമ്മൂട്ടി മാത്രമാണ് നിങ്ങൾക്കൊക്കെ പത്മഭൂഷൺ ആവട്ടെ ആയിക്കോട്ടെ നമ്മുടെ ഒരു ലെറ്റർ പേഡിൽ പോലും എനിക്ക് വെക്കാൻ പറ്റില്ല നമ്മൾ സ്വയം എന്താ പറയുക ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു സ്ഥാനമാണ് അത് അവിടെ നിൽക്കട്ടെ ഇന്നത്തെ ഈ സായത്തിൽ നമുക്ക് മറ്റൊരു സന്തോഷം കൂടെ ഉണ്ട് ഈ കാതോട് കാതൂരമെന്ന ശ്രവണ സഹായ ഓർപ്പറേഷ ഓപ്പറേഷന് വേണ്ടിയുള്ള പ്രോജക്റ്റ് അത് വളരെ സന്തോഷം തോന്നിയ ഒന്ന് അത് തുടക്കം തന്നെ നല്ല സംഗീതം സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് നമ്മൾ കാത്ത് കാത് കേൾക്കാൻ വയ്യാത്ത ആളുകൾക്ക് നമ്മൾ കേൾക്കുന്ന പല സംഗീതമുൾപ്പെടെ പ്രകൃതിയിൽ ശബ്ദങ്ങൾ നമ്മുടെ സംസാരം ഭാഷകൾ ഒന്നും കേൾക്കാനോ ആസ്വദിക്കാനോ സാധിക്കാത്ത ഒത്തിരി ആളുകളുണ്ട് എനിക്ക് തന്നെ പരിചയമുള്ള ഒത്തിരി പേരുണ്ട് ഞാൻ ഷൂട്ടിങ്ങിനിടയ്ക്ക് ഒരാൾക്കൊരു ശ്രവണയന്ത്രം വാങ്ങിച്ചു കൊടുത്തിരുന്നു കാതിൽ വയ്ക്കാൻ അയാളത് കുറച്ച് നേരം വെച്ചിട്ട് എടുത്ത് എറിഞ്ഞു കളഞ്ഞു കാരണം ശബ്ദം എന്ന് പറയുന്ന അയാൾക്ക് ഒരിക്കലും അനുഭവം ഉണ്ടായിട്ടില്ല അയാൾ അനുഭവിച്ചിട്ടില്ല അതെന്തോ ഒരു ഭീകരാവസ്ഥയിലേക്ക് അയാൾ പോവുകയും അയാൾ പിന്നീട് ഒരിക്കലും ആശ്രവണ സഹായം ഉപയോഗിച്ചിട്ടില്ല ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഇവരും എന്താ പറയുക ഒരു ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന് തന്നെ ഒരു വലിയ കാര്യമാണ് കാരണം ഇതൊരു പുതിയ അനുഭവമാണ് നമുക്ക് വഞ്ചേതര്യങ്ങൾ കൊണ്ടുള്ള പല കാര്യങ്ങളും നമ്മളറിയാതെ ഭാഗ്യവാന്മാരായി നമുക്കൊക്കെ ഉണ്ട് പല പഞ്ചേന്ദ്രിയങ്ങളും കണ്ണ് കാഴ്ച ശബ്ദ സംസാര ശേഷി കേൾവിയില്ലായ്മ അങ്ങനെ ഒരുപാട് കുറവുകളുള്ള ലോകത്തിൽ മനുഷ്യർ നമ്മുടെ ഇടയിൽ ഉണ്ട് ഈ സംരംഭം നമ്മളെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയ്ക്കപ്പുറത്തേക്ക് കാഴ്ച കണ്ടാൽ കാഴ്ചയും കാഴ്ചയും കേൾവിയുമാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ശ്വാസം വലിക്കുകയും മണം ശ്വാസം വലിക്കുമ്പോൾ നമ്മൾ ശ്വാസം വലിച്ച മണമില്ലെങ്കിലും ശ്വാസം വലിക്കാം ചിലർക്ക് അതുമില്ല കുറെ കാലത്തേക്ക് എനിക്കില്ലായിരുന്നു ഇതൊന്നും ഇപ്പോൾ കുറച്ച് കുറച്ച് കിട്ടി തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇല്ലാത്തപ്പോഴേ അതിൻ്റെ വില അറിയുള്ളൂ നമ്മൾ ശബ്ദം കുറച്ച് നോക്കി മെണ്ടാതിരിയാടാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് കൊണ്ടാണ് കേൾക്കാത്തവർ ആരും അങ്ങനെ പറയാറില്ല നമുക്ക് പാട്ട് ഇഷ്ടമാണ് ചില പാട്ട് ഇഷ്ടമല്ല ചില ശബ്ദം ഇഷ്ടമല്ല ഒക്കെ നമുക്ക് കേൾക്കുന്നതുകൊണ്ടാണ് നമ്മുടെ നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ നടക്കുന്നത് കേൾക്കാത്തവർക്ക് എന്തെങ്കിലും കേട്ടാൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയുണ്ടോ കേൾവി കുറഞ്ഞു വരും ചിലപ്പോൾ പ്രായം കൂടുന്ന ഒരാളുകൾ അപ്പോൾ കേൾവി നമ്മുടെ ഒരു അനുഗ്രഹമാണ് അത് ജന്മനാ നഷ്ടപ്പെട്ടു പോയവർക്ക് കേൾ അവർക്കതിനോട് ഒരു അവസരമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാവുന്നൊരു വലിയ കാര്യമാണ് എനിക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഈ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ നിങ്ങളെല്ലാവരും കേൾക്കുന്നുവെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം കേൾക്കാത്ത ഒത്തിരി പേർക്ക് വേണ്ടിയുള്ള ഈ എൻ്റെ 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 ശബ്ദം മാക്സിമം പേർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട് അത് ഈ സായത്തിൽ ഇങ്ങനെ എല്ലാവർക്കും സന്തോഷമുള്ള നമുക്കെല്ലാം സന്തോഷമുള്ളൊരു സമയത്ത് ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽക്ക് സന്തോഷമുണ്ട് ഇതിനെ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരാളായിട്ട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ നിൻ്റെ മുന്നിലുള്ള ഒരു വലിയ കൂട്ടമുണ്ട് വലിയ ജനക്കൂട്ടമുണ്ട് വലിയ സമൂഹമുണ്ട് ഇതിൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സമുദായം നമുക്കുണ്ട് നമ്മുടെ മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യൻ പൂർണ്ണനാകുന്നത് നന്മ ചിന്തിക്കുകയും നന്മ പ്രവർത്തിക്കുകയും നന്മയെ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും നന്മ ചെയ്യുന്നവരെ സഹായിക്കുകയും നന്മയ്ക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുമ്പോഴാണ് തിന്മയെ എതിർക്കുമ്പോഴും ആണ് മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതം പൂർണ്ണമാകുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാറുണ്ട് പിണങ്ങാറുണ്ട് ദേഷ്യപ്പെടാറുണ്ട് വൈരാഗ്യം വയ്ക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യം ആലോചിച്ചാൽ നമ്മൾ ചെയ്യില്ല പക്ഷേ മനുഷ്യൻ അങ്ങനെയാണ് മനുഷ്യൻ അത് ആലോചിച്ചിരുന്നാൽ മനുഷ്യൻ വളരില്ല അത് വേറെ ഭാഗം നമുക്ക് ഉയർച്ച ഉണ്ടാകണം പുരോഗതി ഉണ്ടാവണമെങ്കിൽ നമ്മൾ രോഗാവസാനം വരെ ജീവിച്ചിരിക്കുമെന്ന് വിചാരിച്ചാലേ ഇതൊക്കെ നടക്കുകയുള്ളൂ ഇല്ല എന്തെല്ലാം കാര്യങ്ങളും ആളുകളുടെ ഇവിടെ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് നമ്മൾ കയ്യിൽ തന്നെ എന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അല്ലാന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ട് പക്ഷേ എന്നാലും അങ്ങനെ ഒരു പ്രതീക്ഷയാണ് മനുഷ്യനെ ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് പിന്നെ ഇതൊരു പരലോക ജീവിതം ഉണ്ടാകുമെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഉണ്ടാവട്ടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുക അതിലാണ് ഇതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളത് ഈശ്വര വിശ്വാസം പോലും പരലോക ജീവിതം ഉണ്ടെന്ന് വിചാരിക്കുമ്പോൾ മാത്രമാണ് ഈശ്വര വിശ്വാസം ഉണ്ടാകുന്നത് ഈശ്വരനെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല പക്ഷേ ഈശ്വരൻ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം നമുക്ക് പരലോക പരലോകത്ത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊക്കെ ഇരിക്കുന്നത് വിശ്വാസികളായിട്ടുള്ള എല്ലാവരും അതും അതിനെ ആശ്രയിച്ചിരിക്കുന്നു അങ്ങനെയാണെങ്കിൽ നന്മ ചെയ്യുന്ന എല്ലാവർക്കും ഫലമുണ്ടാകുമെന്നാണ് നമ്മളെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് അപ്പോൾ നന്മ ചെയ്യാനുള്ളൊരു പ്രേരണ നമുക്കെപ്പോഴും ഉണ്ടാവണം പരലോകം ഉണ്ടായാലും പര ലോകം ഉണ്ടല്ലെന്ന് എന്ത് തരത്തിലുള്ള വിശ്വാസങ്ങളായാലും മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലം നന്മ ചെയ്യുന്നിടത്തോളം ഒരു മനസുഖം നമുക്കൊന്നിന് കിട്ടില്ല ചെയ്തു നോക്കിയാലേ അറിയുള്ളൂ ഒരാൾക്കൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ സഹായം ചുറ്റപ്പെട്ട ആൾ സന്തോഷിച്ചില്ലെങ്കിലും നമുക്കൊരു ഗൂഢമായ സന്തോഷമുണ്ടാവും അയാൾ നമ്മളോട് നന്ദി കാണിക്കുക നന്ദി കാണിക്കാതിരിക്കും അയാളുടെ ഇഷ്ടം പക്ഷേ നന്മ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളെപ്പോഴും സന്തോഷിക്കാൻ പറ്റും എന്നുള്ളത് നന്മ ചെയ്യുമ്പോഴേ മനസ്സിലാവും എല്ലാവർക്കും നന്മ ചെയ്യാനുള്ള ആഗ്രഹവും അവസരങ്ങളും മനസ്സുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമസ്കാരം